MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. 2024 മെയ് 27-ാം തീയതി മുതൽ ജൂൺ 2-ാം തീയതി വരെയുള്ള തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതുവാരഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ബുധൻ മേടം രാശിയിലും സൂര്യൻ, ശുക്രൻ, ഗുരു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ ഇടവം രാശിയിലും കേതു കന്നിരാശിയിലും ശനി കുംഭം രാശിയിലും രാഹുവും ചൊവ്വായും മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ സഞ്ചരിക്കുന്നത്. മെയ് 31-ാം തീയതി ബുധൻ മേടം രാശിയിൽ നിന്നും ഇടവത്തിലേക്കും ജൂൺ 1-ാം തീയതി ചൊവ്വ തൻ്റെ സ്വരാശിയായ മേടത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച ധനു, മകരം, കുംഭം, മീനം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഘടനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. ആദ്യമായി ചിത്തിര 3ഉം 4ഉം പാദങ്ങൾ, ചോതി, വിശാഖം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഇത് കർമ്മരംഗത്ത് പുരോഗതി വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. എല്ലാ കാര്യങ്ങളും തടസ്സങ്ങളില്ലാതെ പൂർണ്ണമാകുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം അത്ര ശുഭകരമായിരിക്കത്തില്ല. പുതിയ കാര്യങ്ങൾ ആരംഭിക്കാതെ നേരത്തെ മുതൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ പൂർണ്ണമാക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. സന്താനങ്ങളുടെ മേൽ എപ്പോഴും ഒരു ദൃഷ്ടി ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. അവർ എവിടെ പോകുന്നു, കൂട്ടുകാരാരൊക്കെയാണ്, തെറ്റായ മാർഗത്തിൽ കൂടെ പോകുന്നില്ലല്ലോ, പഠനത്തിൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് നല്ലതായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് കൂടുതൽ ജോലി ചെയ്യാതെ വിശ്രമിക്കുന്നത് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇനി വിശാഖം 4-ാം പാദം, അനിഴം, തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്.
ആഴ്ചയുടെ ആരംഭത്തിൽ കുടുംബത്ത് ശാന്തി അനുഭവപ്പെടുന്നതായിരിക്കും. കുടുംബാംഗങ്ങളുടെ എല്ലാ സഹകരണവും ലഭിക്കുന്നതാണ്. നല്ല പ്ലാനിങ്ങോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. ചെറിയ ചെറിയ കച്ചവടങ്ങൾ നടത്തുന്നവരുടെ ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. കോർട്ട് കേസുകളോ മറ്റെന്തെങ്കിലും ഡിസ്പ്യൂട്ടുകളോ മറ്റുമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി ബോണ്ടിങ് നല്ലതാകുന്നതാണ്. പക്ഷേ മാതാവുമായി വാദവിവാദങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് റിസ്ക്കുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കണം. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ സഹകരണം ചിലപ്പോൾ ലഭിക്കുന്നതല്ലായിരിക്കും. എന്നാൽ എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യേണ്ടി വരികയും ചെയ്യും. ആഴ്ചയുടെ അവസാന സമയത്ത് സന്താനപക്ഷത്തു നിന്നും എന്തെങ്കിലും അശുഭ വാർത്തകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ അവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് അവർക്ക് ശരിയായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത് ഉചിതമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദം അടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസിൽ നല്ല വർധനവുണ്ടാകും. കുടുംബാംഗങ്ങളുടെ എല്ലാ സഹകരണവും ലഭിക്കും. പൊതുജനരംഗത്തും നല്ല പേരും പെരുമയും ലഭിക്കുന്നതാണ്. ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ആരുടെ മേലും ആവശ്യത്തിലധികം വിശ്വസിക്കാതെ എല്ലാ കാര്യങ്ങളും സ്വന്തം മേൽനോട്ടത്തിൽ ചെയ്യിക്കുന്നത് ശുഭകരമായിരിക്കും. കുടുംബാന്തരീക്ഷം ശാന്തമായിരിക്കും, അതുപോലെ സന്തോഷപ്രദവും. വീക്കെൻഡിൽ വാഹനത്തിൻ്റെ റിപ്പയറിങ്ങിനും മറ്റും പൈസ ചിലവഴിക്കേണ്ടി വരും. ഇതുമാതിരിയുള്ള മറ്റ് അപ്രതീക്ഷിത ചിലവുകളും വരാൻ ഇടയുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളും ബുദ്ധിപൂർവം വേണം ചെയ്യുവാൻ. ധൃതി പിടിച്ച് ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. എല്ലാം സാവകാശം ശ്രദ്ധിച്ച് വേണം ചെയ്യുവാൻ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പ്രതീക്ഷിച്ച ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. ഇനി ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ വരവനുസരിച്ച് വേണം ചിലവുകളും ചെയ്യുവാൻ. വിദേശ സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. കുടുംബത്തിൽ നിന്നും ചില അശുഭ വാർത്തകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് റിസ്ക്കുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. അതോടൊപ്പം റൂട്ടീൻ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നതും നല്ലതായിരിക്കും.
വീക്കെൻഡ് അത്ര ശുഭകരമായിരിക്കത്തില്ല. ഏത് കാര്യവും നന്നായി ആലോചിച്ചും സ്റ്റഡി ചെയ്തിട്ടും വേണം ചെയ്യുവാൻ. ധൃതി പിടിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ പിന്നീട് പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. രാഷ്ട്രീയത്തിലുള്ളവർക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. പൊതുജനപ്രീതി വർദ്ധിക്കുന്നതിനോടൊപ്പം സ്ഥാനക്കയറ്റങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. ഇനി അവിട്ടം 3ഉം 4ഉം പാദങ്ങൾ ചതയം, പൂരുരുട്ടാതി 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ നിങ്ങളുടെ വരുമാനത്തിൽ പ്രതീക്ഷിച്ചതിലും അധികം വർധനവുണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഒന്നും തന്നെ ധൃതി പിടിച്ച് ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. കുടുംബാംഗങ്ങളുടെ അഭിപ്രായമനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഈ സമയത്ത് പുതിയ കാര്യങ്ങൾ ആരംഭിക്കാതെ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ പൂർണ്ണമാക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. വീക്കെൻഡിൽ നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും നിയന്ത്രണം പാലിക്കണം. അല്ലാത്ത പക്ഷം പലരുമായും പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ബന്ധങ്ങളിൽ വിള്ളലുകൾ വരാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി 4-ാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി യാത്രകളും മറ്റും ചെയ്യേണ്ടി വരും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങളും പേയ്മെൻറ്റുകളും മറ്റും റിലീസാകുന്നതായിരിക്കും. ഓഫീസിൽ ബോസിൻ്റെയും സഹപ്രവർത്തകരുടെയും മറ്റും സഹകരണം ലഭിക്കുന്നതാണ്. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. നേരത്തെ ചെയ്തിട്ടുള്ള നിക്ഷേപങ്ങളിൽ നിന്നും മറ്റും വരുമാനം ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് അനാവശ്യ ചിലവുകൾ ഒഴിവാക്കണം. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനും യോഗം കാണുന്നുണ്ട്. കർമ്മമേഖല വികസിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. നിക്ഷേപങ്ങളും മറ്റും നടത്തുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. വീക്കെൻഡിൽ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് കൺഫ്യൂഷനാകാൻ പാടില്ല. സ്വയം ആലോചിച്ച് ഉചിത തീരുമാനങ്ങൾ എടുക്കണം. കുടുംബത്ത് അതിഥികളുടെ ആഗമനമുണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇതാണ് തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.